ഉയരങ്ങളിലെത്താനുള്ള ഊർജവും ഊഷ്മാവും എല്ലാവരിലും ഉണ്ട്. എന്നാലും നമ്മൾ നമ്മളിൽ എത്രത്തോളം ഊർജവും ശക്തിയും ഉണ്ടെന്ന് നമ്മൾ തിരിച്ചറിയുന്നില്ല. അതുകൊണ്ടാണ് നാം പലപ്പോഴും പല സാഹചര്യങ്ങളിലും തോറ്റു പോകുന്നത്. നമ്മൾ ജീവിതത്തിൽ നമുക്ക് ജയിക്കണമെങ്കിൽ നമുക്ക് അവസരങ്ങൾ പ്രാപ്തമാവുന്നതാണ്. ആ അവസരങ്ങളെ വേണ്ട രീതിയിൽ ഉപയോഗിക്കണം. വേണ്ട രീതിയിൽ നമുക്ക് വരുന്ന അവസരങ്ങളെന്തെന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ആ അവസരത്തെ ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് വിജയിക്കുവാൻ സാധ്യമാകുന്നതാണ്. എല്ലാവർക്കും ദൈവം ഒരുപോലെയാണ് ശക്തിയും ബലവും കൊടുത്തിരിക്കുന്നത്. അത് വേണ്ട പോലെ ഉപയോഗിക്കാൻ പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ സാധ്യമാവുകയുള്ളൂ. ആത്മവിശ്വാസം ഉള്ള വ്യക്തികൾക്ക് ഏതൊരു കാര്യവും വളരെ സരളമായി ചെയ്യുവാൻ സാധ്യമാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും അതിലൊരു സത്യസന്ധതയും കൃത്യനിഷ്ഠതയും അതുപോലെ ആത്മവിശ്വാസമൊക്കെ നൽകിക്കൊണ്ട് വേണം ഏതൊരു പ്രവൃത്തി ചെയ്യാൻ. അതുപോലെ ഗുരുക്കന്മാരെയും പ്രായമായ മുതിർന്നവരെയും എല്ലാവരെയും സഹായിക്കുകയും അവർക്ക് ഒരു കൈ താങ്ങാവുകയൊക്കെ ചെയ്യണം. അപ്പം നിങ്ങളുടെ കൈ പിടിച്ച് ഉയർത്തെഴുന്നേൽക്കുന്നവർക്ക് നിങ്ങളോടൊരു ഇത് കാണും, ഒരു സ്നേഹം കാണും. ആ ഒരു സ്നേഹവും വാത്സല്യവും നിങ്ങൾക്ക് ലഭിക്കുമ്പോൾ നിങ്ങളുടെ ആത്മവിശ്വാസവും ധൈര്യവും വർദ്ധിക്കും. നിങ്ങളെപ്പോഴും മറ്റുള്ളവരെ സഹായിക്കുവാൻ വേണ്ടി ശ്രമിക്കണം. ജീവിതത്തിൽ പല സാഹചര്യങ്ങളിലും നമുക്ക് അകപ്പെട്ട് പോകാറുണ്ട്. നമ്മൾ പല സാഹചര്യങ്ങളിലും പലയിടത്തും നമ്മൾ തോറ്റു പോകാറുണ്ട്. ആ തോൽവി എങ്ങനെ സംഭവിക്കുന്നതിനെക്കുറിച്ച് നമ്മളിൽ പലരും ചിന്തിച്ച് നോക്കിയിട്ടില്ല. നമ്മൾ തോറ്റു പോകുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മളിൽ തന്നെ ഒരു വിശ്വാസക്കുറവ് വരും. നമ്മൾ ജയിക്കുമോ തോക്കുമോ എന്നുള്ളൊരു സംശയം നമ്മൾക്കുള്ളിൽ തന്നെ സംഭവിക്കും. അങ്ങനെ വരുമ്പോൾ നമുക്ക് ചിന്തിക്കുമ്പോൾ ഒന്നും മനസ്സിലാകാത്ത അവസ്ഥ വരും. അങ്ങനെ നമ്മൾ ആ ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ തോറ്റു പോകും. അപ്പോൾ നമ്മൾക്ക് ഏതൊരു കാര്യം ചെയ്യുമ്പോഴും നമുക്കത് ജയിക്കും, നമുക്ക് ജയിക്കാൻ പറ്റുമെന്നൊരു ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജയിക്കുവാൻ സാധ്യമാവുന്നതാണ്. ഏതൊരു പരിതസ്ഥിതി ഘട്ടത്തെ നിങ്ങൾക്ക് അഭിമുഖീകരിക്കുവാനും ജയത്തിൻ്റെ വക്കിലെത്തിക്കുവാനും നിങ്ങളെക്കൊണ്ട് കഴിയുന്നതാണ്. നിങ്ങളെക്കൊണ്ട് മാത്രമേ കഴിയുള്ളൂ. നിങ്ങൾക്ക് കഴിയും എന്നൊരു ഉറച്ച വിശ്വാസം കൊടുക്കണം. നിങ്ങളുടെ മനസ്സിനാണ് ആത്മധൈര്യം വേണ്ടത്. ആത്മധൈര്യം മനസ്സിൽ കൊടുത്തു കഴിഞ്ഞാൽ ആ മനസ്സത് ഉൾക്കൊള്ളും. അപ്പോൾ നിങ്ങളുടെ ശരീരത്തിലേക്ക് ആ ഒരു ശക്തിയെ മനസ്സ് ഇത് കൊണ്ടുവരും. അപ്പോൾ നിങ്ങൾക്കത് ചെയ്യാനുള്ള പവർ കിട്ടും, ആ ഒരു ബലം കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഏതൊരു കാര്യവും അനായാസമായിട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് ആത്മധൈര്യമാണ്. ആത്മധൈര്യത്തെ നമുക്ക് കടയിൽ പോയൊന്നും പർച്ചേസ് ചെയ്ത് ഷോപ്പ് ചെയ്തൊന്നും മേടിച്ചുകൊണ്ട് വരാനൊന്നും പറ്റത്തില്ല. നമ്മുടെ ആത്മധൈര്യം നമ്മൾക്ക് ആരിൽ നിന്നും ചോദിച്ച് മേടിക്കാനും സാധ്യമാകുന്നതല്ല. അത് നമുക്ക് ഉള്ളിൽ നിന്ന് വരേണ്ട ഒരു വികാരമാണ് ആത്മധൈര്യം എന്ന് പറയുന്നത്. അതിനെ നമുക്ക് വളർത്തിയെടുക്കാൻ വേണ്ടി സാധിച്ചാൽ നമുക്ക് തീർച്ചയായിട്ടും ഏത് കാര്യവും ചെയ്ത് തീർക്കാൻ പറ്റുന്നതാണ്.
നമ്മൾ നമ്മളിൽ തന്നെ ആത്മവിശ്വാസം കൊടുക്കുക, ആത്മവിശ്വാസത്തെ വളർത്തിയെടുക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ തന്നെ ആത്മവിശ്വാസത്തെ വളർത്താൻ വേണ്ടി ശ്രമിക്കുമ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു പ്രവൃത്തിയിൽ നിങ്ങൾക്ക് ആത്മധൈര്യം ആത്മവിശ്വാസമൊക്കെ വർദ്ധിപ്പിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ മിത്രങ്ങളുടെ, നമ്മൾ ഒരുപാട് കൂട്ടുകാരുണ്ട്, നമുക്ക് ഒരുപാട് കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മളുടെ ശക്തി കൂടുമെന്നൊക്കെ നമ്മൾ വിചാരിക്കും. അതൊരു പരിധിവരെ ശരിയാണ്. പക്ഷേ ആ മിത്രങ്ങൾ എങ്ങനെയുള്ള ആൾക്കാരാണ്, നല്ലതാണോ ചീത്തയാണോ, നമ്മളുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ അവർ നമ്മളെ സഹായിക്കുമോ, അത് നമ്മളുടെ കൂടെ നിന്നിട്ട് നമുക്ക് പണി തരുമോ എന്നൊക്കെ നമ്മൾ ആദ്യമേ ചിന്തിച്ച് നോക്കണം. അങ്ങനെയുള്ള കൂട്ടുകാരെ കൂടെ കൂട്ടിയിട്ടൊരു കാര്യവുമില്ല. നമ്മളുടെ കൂട്ടുകാരെപ്പോഴും സത്യസന്ധരായിരിക്കണം. നമ്മളുടെ ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലും നമ്മളോടൊപ്പം നിൽക്കുന്നവരായിരിക്കണം. അങ്ങനെയുള്ള മിത്രങ്ങളുള്ള വ്യക്തികൾ വളരെ ഭാഗ്യവാന്മാരായിരിക്കും. അങ്ങനെയുള്ള മിത്രങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഒരു കരുത്താണത്, ഒരു ഊർജ്ജമാണത്. അപ്പോൾ അങ്ങനെയുള്ള മിത്രങ്ങളെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി, അങ്ങനെ മിത്രങ്ങളെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. അപ്പോൾ ജീവിതത്തിൽ നമ്മളെ മുൻപോട്ട് തള്ളിവിടാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രേരണ നൽകുന്ന വാക്കുകൾ പറയാൻ വേണ്ടിയിട്ടൊക്കെ നല്ല മിത്രങ്ങളുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും സാധിക്കും. നമ്മൾ ഏത് തോറ്റു പോകുന്ന ഘട്ടത്തിലും അവരുടെ വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്കൊരു ധൈര്യം കിട്ടും. അപ്പോൾ നമുക്കത് മുൻപോട്ട് പോകാനൊരു പ്രചോദനമായിട്ട് മാറും. അങ്ങനെ നമ്മൾ ഒരു പരിധിവരെ നമ്മളെ ഏതൊരു സാഹചര്യത്തെ അഭിമുഖീകരിക്കുകയും മുൻപോട്ട് പോവുകയൊക്കെ ചെയ്യും നമ്മളുടെ മിത്രങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ. ഇനിയിപ്പം മിത്രങ്ങളില്ലാത്ത വ്യക്തികളാണെന്ന് പറഞ്ഞ് നിങ്ങളെ തന്നെ നിങ്ങളുടെ മനസ്സിനെ വിഷമിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചിന്തിച്ച് എനിക്ക് മിത്രങ്ങളില്ലല്ലോ കൂട്ടുകാരില്ലല്ലോ എന്നൊന്നും വിചാരിച്ച് നിങ്ങളുടെ മനസ്സിനെ ഡിസ്റ്റർബ് ആക്കേണ്ട ഒരു കാര്യവുമില്ല. നിങ്ങൾക്ക് മിത്രങ്ങളില്ല, ശരി സമ്മതിച്ച്. നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം മിത്രമാകാൻ വേണ്ടി ശ്രമിക്കണം. നിങ്ങൾ നിങ്ങളിൽ തന്നെ ആത്മവിശ്വാസം കൊടുത്തുകൊണ്ട് നിങ്ങളുടെ ശക്തിയെ വർദ്ധിപ്പിക്കുവാൻ വേണ്ടി നോക്കണം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും കഴിയും, എല്ലാ കാര്യം ചെയ്യാൻ കഴിയും. ഞാൻ എൻ്റെ സ്വന്തം മിത്രമാണ്, ഞാൻ എന്നോട് തന്നെ പറയും, ഞാൻ എന്നോട് തന്നെ സംസാരിക്കും, ഞാൻ എന്നിൽ തന്നെ നന്മയും ചീത്തയൊക്കെ തിരിച്ചറിയാൻ വേണ്ടി ശ്രമിക്കും. ഞാൻ ഉയരങ്ങളിലെത്തും, എന്നെ ഉയരങ്ങളിലെത്താൻ വേണ്ടി എനിക്ക് സ്വയമേ തന്നെ കഴിയും. എനിക്ക് എന്നെ തന്നെ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട്, എനിക്ക് എന്നെ തന്നെ തിരുത്തിക്കൊണ്ട്, എനിക്ക് എന്നെ തന്നെ നല്ലതാക്കിക്കൊണ്ട് എനിക്ക് മുന്നേറാൻ സാധിക്കും എന്നൊരു ആത്മവിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മുന്നേറാൻ കഴിയുന്നതാണ്. അതിന് മിത്രങ്ങൾ വേണമെന്നില്ല. മിത്രങ്ങളുടെ അഭാവത്തിൽ നിങ്ങൾക്ക് സ്വന്തം മിത്രമാകാൻ, നല്ലൊരു മിത്രമാകാൻ വേണ്ടി സാധ്യമാവുന്നതാണ്. നിങ്ങൾക്കൊരു മിത്രം ഉള്ളപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും, അത്രയും കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ഒറ്റയ്ക്ക് നിന്നുകൊണ്ടും ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ശക്തിയെ, നിങ്ങളുടെ ആത്മവിശ്വാസത്തെയും വർദ്ധിപ്പിക്കുവാനും കഴിയുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് എന്തുവാന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മധൈര്യമാണ്. ആ ആത്മധൈര്യത്തെ സ്വന്തം മനസ്സിലേക്ക് ഉൾക്കൊള്ളിച്ച് വരുത്താൻ വേണ്ടി ശ്രമിക്കണം. ആത്മധൈര്യത്തെ ആർജിക്കുവാൻ വേണ്ടി ശ്രമിക്കണം. ആത്മധൈര്യത്തെ ആർജിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു യുദ്ധം ജയിക്കുന്ന പോലെ തന്നെ പ്രയാസകരമായിട്ടുള്ള കാര്യം ആണ് നോക്കിക്കഴിഞ്ഞാൽ. പക്ഷേ എന്നാൽ അത്ര പ്രയാസമല്ല താനും. നമുക്ക് നമ്മളുടെ ആത്മധൈര്യത്തെ വർദ്ധിപ്പിക്കുവാൻ തീർച്ചയായിട്ടും സാധിക്കുന്നതാണ്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളിൽ തന്നെ വിശ്വസിക്കണം. ആദ്യമേ നമുക്ക് നമ്മോട് തന്നെ ഒരു വിശ്വാസം ഉണ്ടാകണം. നമുക്ക് നമ്മോട് തന്നെ ഒരു റെസ്പെക്റ്റ് ഉണ്ടായിരിക്കണം. നമുക്ക് നമ്മളിൽ തന്നെ എന്ത് കാര്യവും ചെയ്യാൻ കഴിയുമെന്നൊരു അർപ്പണ മനോഭാവവും ആത്മവിശ്വാസവും ആത്മധൈര്യമൊക്കെ വേണം. സ്വന്തമായിട്ട് തന്നെ വേണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ആത്മധൈര്യത്തെ വിശ്വാസത്തെയൊക്കെ നിങ്ങൾക്ക് വളർത്തിയെടുത്തുകൊണ്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും മുൻപോട്ട് പോകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഒരു ഘട്ടത്തിലും നിങ്ങൾ പതറി പോകത്തില്ല. നിങ്ങൾക്ക് ഏതൊരു സാഹചര്യത്തിലും നിങ്ങൾക്ക് എന്തൊരു പ്രശ്നത്തെ അഭിമുഖീകരിക്കാനും മുന്നേറാനും സാധിക്കുന്നതാണ്. അപ്പം നിങ്ങളാദ്യമേ നിങ്ങളുടെ ഒരു നല്ല മിത്രമാകുക. എന്നിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ ജീവിതത്തിൽ പറ്റുന്നുണ്ട്, എന്തൊക്കെ പറ്റുന്നില്ല, എന്തൊക്കെ പോരായ്മകളുണ്ട്, എന്തൊക്കെ പോരായ്മകളെ നിങ്ങൾക്ക് മറികടക്കാൻ സാധിക്കും, നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നൊക്കെ നിങ്ങൾ നിങ്ങളെ തന്നെ ആദ്യമേ പറഞ്ഞ് പഠിപ്പിക്കുക. അങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുന്നേറുവാനും ആത്മധൈര്യത്തോടെ ഏതൊരു സംഘർഷാവസ്ഥയെയും ഏതൊരു സംഘർഷത്തെയും ഭേദിച്ചുകൊണ്ട് നിങ്ങൾക്ക് മുൻപോട്ട് പോകുവാനും നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ ആത്മധൈര്യവും ആത്മശക്തിയും കൊടുത്തുകൊണ്ട് ഏതൊരു പ്രവൃത്തിയും ചെയ്യുവാനൊക്കെ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളൊരിടത്തും ഒരു ഘട്ടത്തിലും ഒരു ആളുടെ മുൻപിലും തോറ്റു പോകത്തില്ല. നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ വിശ്വാസം ഉണ്ടെങ്കിൽ ആ ഒരു ആത്മവിശ്വാസത്തെ വളർത്തിയെടുക്കാൻ വേണ്ടി ശ്രമിക്കണം. മിത്രങ്ങളൊക്കെ വരും പോകും. മിത്രങ്ങൾ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാകണമെന്നില്ല. പക്ഷെ നമ്മളുടെ ആത്മമിത്രം എന്ന് പറയുന്നത് നമ്മൾ തന്നെയാണ്. നമ്മൾ നമ്മളെ തന്നെ നല്ലൊരു മിത്രമായി കാണുക. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്യാൻ ആരുടെയും സഹായമില്ലാതെ നിങ്ങൾക്ക് നിങ്ങളുടെ ഉയരങ്ങളിൽ എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു കോൺഫിഡൻസ് ഉണ്ടാകണം. ആ കോൺഫിഡൻസിനെ വളർത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയൊക്കെ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ അത് നിങ്ങളുടെ മനസ്സിലേക്ക് ഉൾക്കൊള്ളിച്ചുകൊണ്ട് നിങ്ങൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചിന്തിച്ച് നോക്കണം. ഒരു പരീക്ഷ തോറ്റുപോയെന്ന് പറഞ്ഞു നിങ്ങൾക്ക് ജീവിതത്തിലൊന്നും സംഭവിക്കത്തില്ല. അടുത്ത പരീക്ഷ അതിനെക്കാട്ടിലും ശക്തമായി നിങ്ങൾക്ക് എഴുതി ജയിക്കാൻ പറ്റുമെന്നൊരു വിശ്വാസം മനസ്സിൽ കൊണ്ടുവരണം. മനസ്സിലാണ് വിശ്വാസം വേണ്ടത്. നിങ്ങൾ അധികം പഠിച്ചിട്ടില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് പരീക്ഷ നല്ല രീതിക്ക് എഴുതി ജയിക്കുവാൻ സാധിക്കുന്നതാണ്. അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പഠിക്കാതെ തന്നെ എഴുതാൻ പറ്റും. നിങ്ങളുടെ മനസ്സിൽ ധൈര്യം ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ വായിച്ച് നോക്കുമ്പോൾ തന്നെ അതിൻ്റെ ഉത്തരവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആത്മാർത്ഥമായിട്ട് നിങ്ങൾ പഠിക്കാൻ വേണ്ടി ശ്രമിക്കണം. ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിക്കഴിയുമ്പോൾ വായിച്ച് നോക്കാൻ വേണ്ടി ശ്രമിക്കണം. അപ്പോൾ നിങ്ങൾക്ക് പരീക്ഷയിലാണെങ്കിലും ജയിക്കാം, ജീവിതത്തിലാണെങ്കിലും ജയിക്കാം. ഏതൊരു കാര്യവും നിങ്ങൾ ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ ഗ്രഹിക്കാൻ വേണ്ടി ശ്രമിക്കണം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജീവിത വിജയം പ്രാപ്തമാക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ. ടാറ്റ, ബൈ ബൈ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.